വിളക്കന്നൂറാലയത്തിൽ വെളിപ്പെടുത്തി ദൈവം തിരുമുഖഛായയെന്നാ തിരുവോസ്തിയിൽ.
ഭക്തി നിർഭരമായ നിമിഷങ്ങൾക്കാണ് ഇന്ന് VILAKKANNUR ക്രിസ്തുരാജ ദേവാലയം സാക്ഷിയാകുന്നത്. ദിവ്യകാരുണ്യ ഈശോയുടെ തിരുമുഖം പതിഞ്ഞ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദേവാലയമായ VILAKKANNUR ക്രിസ്തുരാജ ദേവാലയത്തിലേക്ക് വർണ്ണശബളമായ വിശ്വാസ പ്രഘോഷണത്തിന്റെ മറ്റൊരു മാറ്റൊലിയാണ് ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിളക്കന്നൂരിൽ പരിശുദ്ധ കുർബാനയിൽ തന്റെ തിരുമുഖം ദർശിക്കാൻ നമുക്ക് ഭാഗ്യം തന്നുകൊണ്ട് ഈശോ ഒരിക്കൽ കൂടി ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്, ഞാനാണ് ലോകത്തിന്റെ രാജാവ്. ശാസ്ത്രം എത്ര വളർന്നാലും, ചിന്തകന്മാർ എത്ര ശക്തിപ്പെട്ടാലും, ടെക്നോളജി എത്രമാത്രം സങ്കീർണമായി വളർന്നാലും മിശിഹായുടെ രാജത്വത്തിന് കീഴിലാണ് അവയെല്ലാം എന്ന പരമാർത്ഥം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക.
വിളിക്കുമ്പോൾ വിളി കേൾക്കാനരികത്തു ഞാനുണ്ട് എന്നു നാഥൻ കനിഞ്ഞോതി കുർബാനയിൽ.
2013 നവംബർ 15-ാം തീയതി തിരുവോസ്തിയിൽ ഈശോയുടെ മുഖം പതിഞ്ഞ ആ ദിവ്യകാരുണ്യ അത്ഭുതം യഥാർത്ഥത്തിൽ സത്യമാണെന്ന് വത്തിക്കാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു.
ക്രിസ്തുവിന്റെ രാജത്വത്തിന്റെ പ്രൗഢോജ്വലമായ ഓർമ്മ പുതുക്കി VILAKKANNUR ക്രിസ്തുരാജ തീർത്ഥാടന ദേവാലയത്തിൽ ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ ശതാബ്ദി ആഘോഷവും ദിവ്യകാരുണ്യ അടയാളത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന്റെ ഒന്നാം വാർഷികവും ഈ മാസം 13 മുതൽ 23 വരെ സാഘോഷം നടന്നു. ഭക്ത്യാദരങ്ങളോടെ ക്രിസ്തുരാജനെ ആരാധിക്കുവാൻ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇവിടേക്ക് എത്തിയത്. ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് തലശ്ശേരി അതിരൂപതയിലെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ കുഞ്ഞു മിഷണറിമാർ അണിനിരന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം ശ്രദ്ധേയമായിരുന്നു. വിശുദ്ധരെ അനുസ്മരിച്ചുകൊണ്ട് അവരുടെ വേഷവിധാനങ്ങളുമായി കുഞ്ഞു മിഷണറിമാർ അണിനിരന്നപ്പോൾ അത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രകടമായ തെളിവായി.
ക്രിസ്തുരാജ തിരുനാളിനോടനുബന്ധിച്ച് ക്രിസ്തുരാജ ദേവാലയത്തിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കുന്ന ഈ തിരുനാളിൻ്റെ മഹോത്സവത്തിൽ പങ്കുകൊള്ളുക വലിയ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. തീർച്ചയായിട്ടും നാനാഭാഗത്തു നിന്നും ഇടവകയുടെ നാനാഭാഗത്തു നിന്നും മറ്റിടവകളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പ്രത്യേകതയുള്ളത്, ക്രിസ്തുരാജ തിരുനാൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ട് 100 വർഷം തികയുന്ന ദിവസമാണിന്ന്. ഈ ദേവാലയം ക്രിസ്തുരാജ ദേവാലയം എന്ന പേരിൽ അറിയപ്പെടുമ്പോൾ ആ തിരുനാൾ ഇവിടെ ആഘോഷിക്കുന്നതിന് വളരെ വളരെ പ്രാധാന്യമുണ്ട്.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, VILAKKANNUR ക്രിസ്തുരാജ ദേവാലയത്തിൽ ഇന്ന് ദിവ്യകാരുണ്യ അടയാളത്തിൻ്റെ വാർഷികാഘോഷവും ക്രിസ്തുരാജൻ്റെ തിരുനാളിൻ്റെ ശതാബ്ദി ആഘോഷവുമായിരുന്നു. ഈശോയുടെ തിരുമുഖം പതിഞ്ഞ തിരുവോസ്തി ഉള്ള ഈ VILAKKANNUR തീർത്ഥാടനാലയത്തിലേക്ക് ധാരാളം തീർത്ഥാടകർ എത്തിയ ദിവസമായിരുന്നു ഇന്ന്. തലശ്ശേരി അതിരൂപതയിലെ വായാട്ടുപറമ്പ്, ചെമ്പേരി, ചെമ്പന്തൊട്ടി, തളിപ്പറമ്പ് ഈ 3 ഫൊറോനകളിലെ മിഷൻ ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾ രാവിലെ രാജ്യത്വ റാലി ആയിട്ട് ദേവാലയത്തിലേക്ക് എത്തി. 5000-ത്തോളം ആളുകളാണ് കുട്ടികളടക്കം ഇന്ന് ഈ ദേവാലയത്തിലെത്തിയത്. ആ തളിപ്പറമ്പ് ഇടവകയിൽ നിന്ന് ബഹുമാനപ്പെട്ട മാത്യു ആശാരിപ്പറമ്പ് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പുലർച്ചെ കാൽനടയായി 18ഓളം കിലോമീറ്റർ നടന്ന് ഈ ദേവാലയത്തിലേക്ക് തീർത്ഥാടകർ എത്തിച്ചേർന്നു. കൂടാതെ ഈ പരിസരത്തെ എല്ലാ ഫൊറോനകളിൽ നിന്നും റാലിയായിട്ടാണ് ഇന്ന് രാവിലെ ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നത്. ഒരു വലിയ ആത്മീയ അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ക്രിസ്തുരാജന് ജയ് വിളിച്ചുകൊണ്ട് ഈശോയാണ് തങ്ങളുടെ രാജാവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ആലയത്തിലേക്ക് വന്നത്. മാത്രമല്ല, വിശുദ്ധ കുർബാനയുടെ അടയാളം നടന്ന വാർഷികം, കാരണം ഈശോയുടെ ഈ അത്ഭുതകരമായ ഇടപെടലിനെ സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ വാർഷിക ആഘോഷമായിരുന്നു ഇവിടെ വെച്ച്. ധാരാളം ആളുകൾ എത്തിച്ചേർന്നു. VILAKKANNUR ഇടവകാംഗങ്ങൾ മുഴുവൻ തീർത്ഥാടകരെ സ്വീകരിച്ചു. 5000-ത്തോളം ആളുകൾ ഇന്ന് ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. രാവിലെ 8 മണിക്ക് വിവിധ സെൻറ്ററുകളിൽ നിന്ന് രാജ്യത്ത് റാലി ആരംഭിക്കുകയും 10 മണിയോടുകൂടി ദേവാലയത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഈ റാലിക്ക് നേതൃത്വം കൊടുക്കുകയും തീർത്ഥാടകർ എത്തിച്ചേർന്ന കുഞ്ഞുങ്ങളോടും ആളുകളോടും വചന സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും മറ്റ് ചടങ്ങുകളുമായിരുന്നു. എല്ലാവർക്കും ഭക്ഷണം കൂടി നൽകുന്നുണ്ടായിരുന്നു. വലിയൊരു ആത്മീയ ഉണർവിൻ്റെ അവസരമായിരുന്നു. ഈശോയുടെ തിരുമുഖം കാണാൻ ധാരാളം ആളുകൾ ഈ ആലയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. വിശുദ്ധ കുർബാനയിലെ ഈശോയെ കുറേയും കൂടി ജനം കണ്ടറിയാൻ, കുർബാനയിലുള്ള വിശ്വാസം വർദ്ധിക്കുവാൻ ഈ ആഘോഷങ്ങളെല്ലാം കാരണമാകുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന, സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജയ് ജയ് ക്രിസ്തുരാജൻ, ജയ് ജയ് സ്നേഹരാജൻ.
തലശ്ശേരി അതിരൂപതയിലെ ഇന്ത്യയിലെ തന്നെ ആദ്യമായ ദിവ്യകാരുണ്യ അടയാളം സ്ഥിരീകരിച്ച VILAKKANNUR ദേവാലയത്തിൽ ഇന്ന് ആഘോഷമായ തിരുനാൾ നടക്കുകയായിരുന്നു. അതിലേക്ക് തലശ്ശേരി അതിരൂപതയിലെ കുഞ്ഞു മിഷണറിമാർ അണിനിരന്ന വ്യത്യസ്തമായ ഭക്തി നിർഭരമായ ഒരു റാലി നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അതിന് പിന്നിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ജിതിൻ വയലുങ്കലച്ചൻ നമ്മോടൊപ്പമുണ്ട്, CML director. അച്ഛാ, എത്ര കുട്ടികൾ ഇത് പങ്കെടുത്തു? ഇത് ഒരു ആവേശത്തിൻ്റെയും പ്രാർത്ഥനയുടെയും നിമിഷം തന്നെയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും വലിയ ഒരു അത്ഭുതത്തിന്റെ അടയാളത്തിന്റെയും ദൈവം സജീവമായി ഇന്ന് ജീവിക്കുന്നു. മിശിഹ ലോകത്തെമ്പാടുമുള്ളവർക്ക് രാജാവാണ് എന്ന് സത്യം വിളിച്ചോതുന്ന ഒരു വലിയ ചരിത്ര നിമിഷമാണ് തലശ്ശേരി അതിരൂപതയിലെ VILAKKANNUR തീർത്ഥാടന ദേവാലയത്തിൽ ഇന്ന് പൂർത്തിയായിരിക്കുന്നത്. അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ വലിയൊരു മനസ്സായിരുന്നു കുഞ്ഞുങ്ങളെ എല്ലാവരെയും പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ഈ വർഷത്തിൽ എല്ലാവരും ഒന്നിച്ചു കൂട്ടുക എന്നുള്ളത്. ക്രിസ്തുരാജന്റെ ഈ തിരുനാൾ ദിനത്തിൽ മിശിഹ രാജാവാണ് ഏറ്റുപറഞ്ഞ് ഏകദേശം 5000-ത്തോളം കുഞ്ഞുങ്ങളാണ് ഇന്നിവിടെ ഈ VILAKKANNUR തീർത്ഥാടന ആലയത്തിലെത്തിയത്. ചെമ്പേരി, ചെമ്പന്തൊട്ടി, വായാട്ടുപറമ്പ, അതുപോലെ തളിപ്പറമ്പ് മേഖലകളിലുള്ള എല്ലാ കുഞ്ഞുങ്ങളും അതുപോലെ അൽമായ പ്രേക്ഷിതരും ഇവിടെ ഒന്നിച്ചുകൂടി എല്ലാവർക്കും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെ ഒരു സന്ദേശം അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവ് നൽകി. ചെറുപുഷ്പ മിഷൻ ലീഗിനെ സംബന്ധിച്ചിടത്തോളം 2025 ജൂബിലി വർഷത്തിൽ ഒരു വലിയ ചരിത്രം തലശ്ശേരി അതിരൂപതയിൽ മാത്രം സഭയിൽ സൃഷ്ടിക്കുകയായിരുന്നു, സഭാചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. കാരണം ഇത്രത്തോളം പ്രേക്ഷിതർ ഒന്നിച്ചു ചേർന്ന് നാളെ ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യാനായിട്ട് ഞങ്ങൾ സന്നദ്ധരാണ് എന്ന്, ക്രിസ്തുവാണ് ഞങ്ങളുടെ മിശിഹാണ് ഞങ്ങളുടെ രാജാവെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് സന്തോഷത്തിൻ്റെയും കൃപയുടെയും ആനന്ദത്തിൻ്റെയും നിമിഷം. അഭിവന്ദ്യ പിതാവിനും ബഹുമാനപ്പെട്ട ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ അച്ഛനും അതോടൊപ്പം നമ്മുടെ മിഷൻ ലീഗിന്റെ തലശ്ശേരി അതിരൂപത ഭാരവാഹികൾ പ്രിയപ്പെട്ട ശ്രീ ഷിജോ സ്രായിൽ, അതോടൊപ്പം പ്രിയപ്പെട്ട ട്രീസ FCC, അതോടൊപ്പം നമ്മുടെ ഓർഗനൈസർ പ്രിയപ്പെട്ട അരുൾ, അതോടൊപ്പം നമ്മുടെ മേഖലയിലെ എല്ലാ ഡയറക്ടർ അച്ഛന്മാർ പ്രിയപ്പെട്ട ജോസഫ് ഓരത്തേലച്ഛൻ, ജെറിൻ പന്തലുപ്പറമ്പിലച്ഛൻ, ഷിൻഡോ ബഹുമാനപ്പെട്ട ഷിൻഡോ പുലിയുറുമ്പിലച്ഛൻ, അതോടൊപ്പം പ്രിയപ്പെട്ട മാത്യു നരിക്കുഴിയച്ഛൻ, ഇവരെ എല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. അവരുടെ എല്ലാ സഹകരണമാണ് ഇന്ന് ഈ റാലി ഏറ്റവും സന്തോഷകരമായി തീർന്നത്. ഒപ്പം എല്ലാ ഫൊറോന വികാരിയച്ഛന്മാരെ, പ്രത്യേകിച്ച് 4 ഫൊറോനകളിലുള്ള വികാരിയച്ഛന്മാരെ ഞാൻ ശ്രേഷ്ഠതയോടെ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഒപ്പം എല്ലാ വൈസ് ഡയറക്ടർ സിസ്റ്റേഴ്സിനെ ഓർക്കുന്നു. അവരുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമമാണ് ഈ ചരിത്ര നിമിഷം സൃഷ്ടിക്കാനായിട്ട് സാധിച്ചത്. ദൈവത്തിനും എല്ലാ സമയത്തും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
ചെറുപുഷ്പ മിഷൻ തലശ്ശേരി അതിരൂപതയോട് ചേർന്ന് VILAKKANNUR ഇടവകയും ഇന്ന് രാജ്യത്വ തിരുനാൾ റാലിയും ഇവിടെ നടത്തുകയുണ്ടായി. ക്രിസ്തുവിന് രാജാവാണ് എന്ന് എല്ലാവരും ഏറ്റുപറഞ്ഞുകൊണ്ട് ക്രിസ്തുനാഥൻ്റെ മുഖം ദിവ്യകാരുണ്യ ഓസ്തിയിൽ ദൃശ്യമായ ഈ ദേവാലയത്തിൽ വെച്ച് ഈ അതിരൂപതയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ VILAKKANNUR ഇടവകയുടെ നേതൃത്വത്തിലും മിഷൻ പ്രേക്ഷിത തീക്ഷ്ണതയോടുകൂടി ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്ന മുദ്രാവാക്യത്തോട് ചേർന്ന് നിർത്തിക്കൊണ്ട് കാൽനടയായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തുനാഥനെ രാജാവായി സ്വീകരിച്ചുകൊണ്ട് എല്ലാ മിഷണറിമാരും ഈ അങ്കണത്തിലേക്ക് കടന്നു വരികയും ഈശോയുടെ മുഖം ദർശിച്ച് അവരുടെ നിന്ന് അനുഗ്രഹമായിരിക്കാനും തലശ്ശേരി അതിരൂപത ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയ രാജ്യത്വ തിരുനാളും ആഘോഷവും ഏറ്റവും മനോഹരമായിട്ടും ഏറ്റവും ഗംഭീരമായി പ്രൗഢഗംഭീരമായി നടത്തുന്നത് തലശ്ശേരി അതിരൂപതയുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്.
VILAKKANNUR വിളക്കന്നൂരാലയത്തിൽ വെളിപ്പെടുത്തി ദൈവം തിരുമുഖഛായയെന്ന തിരുവോസ്തിയിൽ.
തലശ്ശേരി സീറോ മലബാർ അതിരൂപതയുടെ കീഴിലുള്ള വിളക്കന്നൂരിലെ ക്രൈസ്റ്റ് the king പള്ളിയിൽ നടന്ന ഈ മഹാത്ഭുതത്തെ 12 വർഷം നീണ്ടുനിന്ന പഠനത്തിന് ശേഷമാണ് തിരുസഭ അംഗീകരിച്ചത്. ഇതോടെ നമ്മുടെ കൊച്ചു കേരളവും ദിവ്യകാരുണ്യനാഥന്റെ അത്ഭുതങ്ങൾ നടന്ന സ്ഥലങ്ങളുടെ പട്ടികയിൽ ചേരുകയാണ്. സ്വർഗം മണ്ണിലേക്കിറങ്ങുന്ന ഈ അസുലഭ നിമിഷത്തിൽ നമുക്കും ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ മുട്ടുകൾ മടക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.